മോൾക്ക് പല്ലുവേദന ആയതുകൊണ്ട് അവളെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അന്ന് അവളെ സ്കൂളിൽ വിട്ടില്ല. തലേന്ന് സ്കൂളിൽ നിന്ന് പല്ലുവേദനയാണെന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടാണ് വന്നത്. ടീച്ചറും പറഞ്ഞു നല്ല പെയിനായിരുന്നു, കരച്ചിലൊക്കെ ആയിരുന്നു. അങ്ങനെ ചായ കുടിച്ചിട്ട് പോകാമല്ലോ എന്ന് കരുതി ഒരു കടയിൽ നിർത്തിട്ടോ. അങ്ങനെ ചായ കുടിയും കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയത് മാള് പിന്നെയും കരച്ചിൽ തുടങ്ങി. എനിക്ക് പല്ല് വേദന എടുത്തിട്ട് വയ്യ, എന്തൊരു വേദനയാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ നേരെ ഹോസ്പിറ്റലിലോട്ട് ചെന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ ചെന്ന് വണ്ടി പാർക്കിങ്ങിലോട്ട് ഇട്ടിട്ട് ഞങ്ങൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. ഈ ഹോസ്പിറ്റലിൽ കാണാൻ പ്രത്യേക ഭംഗിയാണ്, നല്ല രസമുണ്ട്, ചുറ്റിനും പുല്ലും മരങ്ങളും ചെടികളൊക്കെ ആയിട്ട്. അങ്ങനെ റിസപ്ഷനിൽ ആദ്യത്തെ രജിസ്ട്രേഷൻ ആയതുകൊണ്ട് ചീട്ടെടുക്കാൻ വേണ്ടി ഇക്കാക്ക അവിടെ നിന്നപ്പോൾ ഞങ്ങളിവിടെ വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കാം. ഇവനാണെങ്കിൽ എവിടെയോ ഒരു മെന പണിയണമല്ലോ, സീറ്റ് കുത്തി കീറാൻ നോക്കുന്ന കേട്ടോ. നേരെ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് അവർ പോയി. അപ്പോൾ ഇവനെയും കൊണ്ട് ഞാൻ കുട്ടികളുടെ പ്ലേ ഏരിയയിൽ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ. അങ്ങനെ അവർ ഡോക്ടറെയും കണ്ടുകൊണ്ട് വന്നു. റൂട്ട് കനാലിൻ്റെ ഡേറ്റും തന്ന് വിട്ടു. അതിന് ശേഷം ഇക്കാക്ക് വണ്ടിയുടെ പേപ്പർ എന്തോ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരിടം വരെ പോകണമായിരുന്നു. അവിടെ പോയി ഞങ്ങൾ കുറച്ച് നേരം പോസ്റ്റ് അടിച്ചിരുന്നിട്ട് നേരെ പോരും വഴി അനിയത്തിയുടെ വീട്ടിലോട്ടാക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നേരെ അങ്ങോട്ടാട്ടോ പോയത്. കടയിൽ നിന്ന് സാധനവും മേടിച്ചു.